ആയിഷോ, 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 ആയിഷോ.
ആ, അതാ നമ്മളെ കള്ളുടിയങ്കാക്ക രാവിലെ ആരോ തെരയുണ്ട്.
എടാ, നിങ്ങൾ എന്റെ ആയിഷു മോളെ കണ്ടീനോ?
ഇല്ലല്ല, ഞങ്ങളൊന്നും കണ്ടില്ല.
ഓള് ചിലപ്പോ ഏട്ടോ പോയിണ്ടാവും. നിങ്ങക്ക് തീരെ ഇഷ്ടല്ലല്ലോ ഓളെ.
എനിക്ക് സ്നേഹമില്ലാന്നോ? ഞാൻ പൊന്നു പോലെ എന്റെ കുട്ടീനെ നോക്കല്.
ഹ്, അപ്പൊ നിങ്ങൾ ഇന്നലെ കള്ളുടിച്ച് നിങ്ങളെ മോളോട് കാട്ടി കൂട്ടിയത് നിങ്ങൾ ഓർമ്മല്ലേ?
ഞാനോ? ഞാൻ എന്റെ കുട്ടീനെ ഒന്നും കാട്ടിട്ടൊന്നുമില്ല. എനിക്ക് ആകെയുള്ളൊരു കൂട്ടാപ്പോ.
അല്ലേലും ഞങ്ങൾ കള്ളുടിച്ചാ ഒന്നും ഓർമ്മ ഉണ്ടാവൂല.
ഇന്നലെ എന്താ നടന്നേന്നേ ഞങ്ങൾ പറഞ്ഞുതരാം.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചുവപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ഉപ്പ, ഉപ്പ, നാനാ ക്ലാസ്സിലത്തെ ടോപ്പറ്. എനിക്ക് സമ്മാനമൊക്കെ കിട്ടി.
ആ, ആയിക്കോട്ടെ.
ഉപ്പ, എനിക്ക് കിട്ടിയ സമ്മാനങ്ങളൊന്ന് നോക്കി.
കൊണ്ട് പോവാനൊരു സമ്മാനം. ഓ,
സാരല്ല, ഞങ്ങളെ നശിച്ച കുടിയൊന്ന് നിർത്താൻ നോക്കി.
ഞാൻ എന്തൊക്കെ എന്റെ കുട്ടീനെ പറഞ്ഞു പോയി. ഒക്കെ നല്ല വിഷമായി ഉണ്ടാവും. അല്ലാണ്ട് ഓളിങ്ങനെ ഏട്ടും പോവൂല.
ഒന്നുമില്ലെങ്കിലും നിങ്ങളെ മോൾക്ക് നിങ്ങൾ മാത്രല്ലേ ഉള്ളൂ. ഓളുമ്മ പോരില്ലല്ലോ ഓളൊന്ന് സ്നേഹിക്കാൻ. നിങ്ങളൂടി ഇങ്ങനെ ആയിപ്പോയാല് എങ്ങനെ ഓൾക്ക് സഹിക്കാൻ പറ്റുക?
ആയിഷു, നാളെ എന്റെ ഉപ്പ ഗൾഫിൽ നിന്ന് വരും. കൊറേ മുട്ടായും കളിപ്പാട്ടൊക്കെ കൊണ്ടുവരും.
ഏ, ആണോ?
ഞാൻ എനിക്കും തരുന്നുണ്ട് കേട്ടോ മുട്ടായും കളിപ്പാട്ടൊക്കെ.
ഉം.
എന്തിനാ ആയിഷു ഇനി ഇങ്ങനെ സങ്കടപ്പെട്ടിക്കണ്? ഞാൻ എപ്പോഴും ശ്രദ്ധിക്കലുണ്ട് എന്റെ മുഖത്തുള്ള ഈ സങ്കടം.
എനിക്കുണ്ടൊരു ഉപ്പ, എപ്പോഴും കള്ളുടിച്ചിട്ട് വരൂ, എന്നോട് ചീത്തവും പറയൂ. എന്റെ ഉപ്പച്ചോട് പറഞ്ഞ് ഇന്ന് എന്റെ വീട്ടിൽ താമസിപ്പിക്കുവോ?
ആയിഷു ഇനി എന്തൊക്കെ പറയണേ?
എനിക്ക് എന്റെ ഉപ്പച്ചിന് പേടിയായിട്ടാ.
സാരല്ല, ഞാൻ എന്റെ ഉപ്പച്ചി എന്നിട്ട് ഉപ്പച്ചിനെ പറഞ്ഞിട്ട് എല്ലാം റെഡി ആയി തരാം. ഇനി ഇനി സങ്കടപ്പെടണ്ട.
ആയിഷുമോളെ.
ഉമ്മ, എന്റെ ഉപ്പ ഇന്നപ്പോ ചീത്ത പറയൂ.
ഇല്ല, ചീത്തയൊന്നും പറയൂല. മോളിങ്ങോട്ട് വാ.
ഇല്ല, ഞാൻ വരൂല, എനിക്ക് ഉപ്പച്ചിനെ പേടിയാ.
ഏ, ആയിഷുമോളെ പറ്റി ഇനി കള്ള് കുടിക്കൂല, സത്യമായിട്ട് കുടിക്കൂല.
വേണ്ട, എന്ന് ഉപ്പച്ചി ഇങ്ങനെ പറയല്?
എന്ന് പറയും പോലെ അല്ല, ആയിഷുമോളെ പറ്റി ഇനി കള്ള് കുടിക്കൂല, സത്യമായിട്ട് കുടിക്കൂല. ഒന്ന് ഇങ്ങോട്ട് വാ.
കള്ള് കുടിച്ചില്ലെങ്കിൽ ഉപ്പച്ചി നല്ല സ്നേഹ. കള്ള് കുടിച്ച ഉപ്പച്ചിയുടെ സ്വഭാവം ഒക്കെ മാറും. ആ ഉപ്പച്ചി എനിക്ക് പേടിയാ.
വാ, ഉപ്പച്ചിനെ കൂട്ടിക്കോട്ട് വാ. ഇനി ഒരിക്കലും ഉപ്പച്ചി കള്ള് കുടിക്കൂല, മോളാണ് സത്യം.